ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ നമുക്കിന്ന് സെയിൽ വീഡിയോ ഉണ്ട് കേട്ടോ. നമ്മുടെ കുറച്ചധികം താമരയുടെ ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ ഓരോ വെറൈറ്റിയുടെയും പേരും അതിൻ്റെ എല്ലാം ട്യൂബറിൻ്റെ റേറ്റ് നമ്മളിത് ഇതിൽ കൊടുത്തു പോകുന്നുണ്ട് കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ട്യൂബറുകൾ കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയിൽ നിന്നാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. നിങ്ങൾ ടോട്ടൽ വാങ്ങുന്ന ട്യൂബറുകൾ അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. പിങ്ക് ജൂപ്പിറ്റർ നമുക്ക് 50 രൂപയാണ് ട്യൂബറിൻ്റെ റേറ്റുകൾ വന്നിരിക്കുന്നത് കേട്ടോ. പിങ്ക് ക്ലൗഡ് 170 രൂപയാണ് നമുക്ക് ഈ ഒരു വെറൈറ്റിയുടെ ട്യൂബറിന് നമുക്ക് റേറ്റ് വന്നിരിക്കുന്നത്. ട്യൂബറിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. പല വെറൈറ്റീസിൻ്റെയും ഒറ്റ റേറ്റിലുള്ള ഒന്നോ രണ്ടോ ട്യൂബറുകൾ മാത്രമാണ് നമുക്ക് നിലവിൽ സ്റ്റോക്കുള്ളത്. അതുകൊണ്ട് തന്നെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അതുകൊണ്ട് വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ച് ഓർഡറുകളൊക്കെ കൺഫേം ആക്കുക കേട്ടോ. എത്രയൊക്കെ വെറൈറ്റീസ്, ഏതൊക്കെ കളറുകളിലാണ് പൂക്കൾ വന്നേക്കുന്നതെന്ന് നോക്കിയല്ലേ. 150, 200 ആ ഒരു വെറൈറ്റിക്ക് വരുന്നത്. അടുത്തത് വരുന്നത് 200, 250, 300 എന്നിങ്ങനെ വെറൈറ്റിയിലാണ് കേട്ടോ. ഇതാണ് ട്യൂബറിൻ്റെ സൈസ് വരുന്നത്. അടുത്ത വെറൈറ്റിക്ക് 200, 250 എന്നിങ്ങനെയാണ് നമുക്ക് 300. അപ്പോൾ പുതിയ വെറൈറ്റീസിനെല്ലാം അതനുസരിച്ചായിരിക്കും ട്യൂബറിൻ്റെ റേറ്റ് വരിക. അതുപോലെ തന്നെ ട്യൂബറിൻ്റെ സൈസും അനുസരിച്ചിട്ടാണ് കേട്ടോ നമുക്ക് ട്യൂബറിൻ്റെ റേറ്റുകൾ വരുന്നത്. നിങ്ങൾ വാങ്ങുന്ന ട്യൂബറുകൾ എങ്ങനെ പോട്ട് ചെയ്യണമെന്നറിയില്ല എങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ വാങ്ങുന്ന സെല്ലറിനോട് തന്നെ ചോദിക്കുക കേട്ടോ. എങ്ങനെ ചെയ്യണം, എന്തൊക്കെ വളങ്ങൾ കൊടുക്കണം എന്നൊക്കെ ക്ലിയർ ആയിട്ട് തന്നെ ചോദിക്കുക. ഇനിയിപ്പോൾ കുറച്ച് നാളൊക്കെ കഴിഞ്ഞിട്ട് പൂ വരാൻ വേണ്ടി അന്നേരം എന്ത് വളം കൊടുക്കണം, എങ്ങനെ കൊടുക്കണം എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾ ചോദിച്ചാൽ മതി. ആൾ പറഞ്ഞു തരാൻ റെഡിയാണ് കേട്ടോ. പലരും ചോദിക്കാത്തതുകൊണ്ടാണ് പറയാത്തത്, കാരണം നിങ്ങൾക്ക് അറിയായിരിക്കും എന്നോർത്തിട്ടാണ് പിന്നെ പറയാത്തത് കേട്ടോ. ഇത് ഒക്കെ 80, 200 ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. വെറൈറ്റിക്ക് അനുസരിച്ചാണ് കേട്ടോ. വലിയ ട്യൂബറുകളാണ് ഇതുണ്ട്. എല്ലാം രണ്ടോ മൂന്നോ ഗ്രോത്ത് ടിപ്പോട് കൂടിയിട്ടുള്ള ട്യൂബേഴ്സ് തന്നെയാണ് വരുന്നത്. ഓരോ വെറൈറ്റിയുടെയും ട്യൂബറുകളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു പോട്ടിൻ്റെ പകുതി വരെയൊക്കെ കവർ ചെയ്ത് പോകത്തക്ക രീതിയിലുള്ള ട്യൂബേഴ്സൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഇതിലെ ഫ്രഷ് ട്യൂബേഴ്സാണ് കേട്ടോ. എല്ലാം നമ്മുടെ ഉള്ളതെല്ലാം പുതിയ സ്റ്റോക്കുകൾ തന്നെയാണ്. കാരണം ആളുടെ തന്നെ പ്ലാന്റിൻ്റെതായതുകൊണ്ട് തന്നെ ഇതൊക്കെ അങ്ങ് പോട്ട് ചെയ്ത് എടുത്തങ്ങ് വെച്ചിട്ടുള്ള ചെളി പോലും പോയിട്ടില്ല എന്ന് പറയാം. കാരണം അത്ര ഫ്രഷായിട്ടുള്ള ട്യൂബേഴ്സാണ്. നമ്മൾ എടുക്കുമ്പോൾ ഒക്കെ തന്നെയാണ് നമ്മളിതാ ഇതുപോലെ അപ്പം തന്നെ നമ്മൾ സെയിലിടുവാണ് ചെയ്യുന്നത്. കാരണം ആ ട്യൂബർ അത്ര ഫ്രഷായിട്ട് നിങ്ങളുടെ കയ്യിലും കിട്ടും. അപ്പം നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടേ.